ഇന്ത്യൻ ടീമിലെ സഞ്ജു സാംസന്റെ പ്രകടനവും അവസ്ഥയും ഇന്ത്യ എന്ന രാജ്യത്തിനകത്ത് കേരളത്തിന്റെ അവസ്ഥ പോലെയാണ്. ഇക്കഴിഞ്ഞ ബംഗ്ലാദേശിന്റെ മത്സരവുമായി ബന്ധപ്പെട്ട് നമ്മൾ സഞ്ജുവിനോട് കാണിച്ച നീതികേട് കണ്ടതാണ്. അതിനെക്കുറിച്ചൊരു വാർത്തയും ചെയ്തിരുന്നു. കേരളത്തെ എങ്ങനെയാണോ സംഘപരിവാറുകാർ അവഗണിക്കുന്നത്, അതേ അവഗണന ഒരു കേരളീയൻ എന്നുള്ള നിലയ്ക്കും ഒരു ന്യൂനപക്ഷക്കാരൻ എന്നുള്ള നിലയ്ക്കും ഇന്ത്യൻ ടീമിനകത്ത് നേരിട്ട ആ ഒരു അവഗണനയുടെ കാഴ്ച എല്ലാവരും കണ്ടതാണ്. അതിനെ അദ്ദേഹം ചിരിച്ചുകൊണ്ട് നേരിട്ട രീതി, കേരളം എങ്ങനെയാണോ കേന്ദ്ര സർക്കാർ നമുക്ക് തരേണ്ട എല്ലാത്തരം നികുതി വിഹിതങ്ങളും ആനുകൂല്യങ്ങളും വെട്ടിക്കുറയ്ക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് നേരിടുന്ന അതേ മാതൃകയിലായിരുന്നു. പിന്നീട് തൊട്ടടുത്ത മത്സരം, അതായത് കഴിഞ്ഞ ദിവസം അവസാനിച്ച ഏഷ്യ കപ്പിലെ ഏറ്റവും അവസാനത്തെ ഇന്ത്യ ശ്രീലങ്ക പോരാട്ടം, ഇതേ മത്സരത്തിൽ പിന്നീട് സഞ്ജുവിന് കൃത്യസമയത്ത് അവസരം കിട്ടുകയാണ്. അവസരം കിട്ടിയ സന്ദർഭത്തിൽ സഞ്ജു വീണ്ടും തന്റെ കഴിവ് തെളിയിച്ചു. 39 റൺസ് അദ്ദേഹം സ്കോർ ചെയ്തു. 23 ബോൾസിലാണെന്ന് കരുതുന്നു. 19 ബോളിലായിരുന്നു 23. പിന്നീട് അദ്ദേഹത്തിന്റെ ഔട്ടാകുന്ന സന്ദർഭത്തിൽ 23 ബോളാണോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ കിട്ടിയ അവസരത്തിൽ നിങ്ങൾ എത്ര അവഗണിച്ചാലും ഒരു മലയാളി അല്ലെങ്കിൽ കേരളം എങ്ങനെയാണോ ചില അവഗണനകളോട് പ്രതികരിക്കുന്നത് അതേ രീതിയിലുള്ള പ്രകടനമാണ് സഞ്ജു അവിടെ കാഴ്ചവെച്ചത്. അടിച്ചത് ശ്രീലങ്കയാണെങ്കിലും കൊണ്ടത് മുഴുവൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സെലക്ടർമാർക്കും ഒപ്പം തന്നെ ICCയുടെ തലപ്പത്തിരിക്കുന്ന സംഘപരിവാർ നേതാവിന്റെ മോനും കൂടിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു കേരളീയനെ പ്രകടനം കൊണ്ട് എടുക്കാതിരിക്കാൻ ഒരു നിർവാഹവുമില്ലാതായിപ്പോയി. അതുകൊണ്ട് ടീമിലെടുത്തു. എടുത്തതിന് ശേഷം അവഗണിച്ച് പുറത്താക്കാമെന്നുള്ള അവരുടെ ആഗ്രഹം. പക്ഷേ കിട്ടുന്ന അവസരങ്ങളിൽ അദ്ദേഹം സ്വന്തം പ്രകടനം കൊണ്ട് തെളിയിക്കുകയാണ്. അതുപോലെയാണ് കേന്ദ്രത്തിലെ സംഘി സർക്കാർ കേരളത്തോടും കാണിക്കുന്നത്. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം, അതിപ്പോ വയനാട് ദുരന്തമായിക്കോട്ടെ മറ്റ് പ്രകൃതിക്ഷോഭങ്ങളായിക്കോട്ടെ, നമുക്ക് തരേണ്ട ആനുകൂല്യങ്ങളൊന്നും തരാതിരിക്കുക, അതിനെ പരമാവധി പല കള്ളങ്ങൾ പറഞ്ഞ് മുടക്കിയാലും നമ്മൾ ഇവിടെ ആ അവഗണനയെ നമ്മുടെ കഴിവുകൊണ്ട് കൃത്യമായി പെർഫോം ചെയ്ത് തകർക്കുന്നുണ്ട്. രാജ്യത്ത് തന്നെ BJPയെ പുറത്തു നിർത്തിയിരിക്കുന്നു. എന്നാൽ ഇന്ത്യ എന്ന യൂണിയനകത്തുണ്ട് എന്ന കാര്യത്താൽ നമ്മളെ വല്ലാതെ അവഗണിക്കുകയാണ്. ആ അവഗണന എങ്ങനെയാണ് സഞ്ജു നേരിട്ടത്, തിരിച്ചദ്ദേഹം എങ്ങനെയാണ് അവസരം കിട്ടുമ്പോൾ പെർഫോം ചെയ്യുന്നത്, അതുപോലെയാണ് കേരളവും ഇന്നിപ്പോ ഈ സംഘപരിവാർ സർക്കാരിനെതിരെ പെർഫോം ചെയ്യുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കൊണ്ടുപോകുന്ന നികുതിപ്പണം തരാതെയാണ് പലപ്പോഴും 28 സംസ്ഥാനങ്ങളിൽ ഏറ്റവും പുറകിൽ നമ്മളെ ചവിട്ടി താഴ്ത്താൻ അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ 11 അംഗ ടീമിൽ സഞ്ജുവിനെ എങ്ങനെയും തഴഞ്ഞ് പുറത്താക്കിയിട്ട് നമ്മുടെ വേറെ ഏതെങ്കിലും ആൾക്കാരെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുമ്പോൾ ഒരു മലയാളിയുടെ പോരാട്ട വീര്യം സഞ്ജു അവസരം കിട്ടുമ്പോഴെല്ലാം കാണിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം സഞ്ജുവിന് ആ ടീമിലെ ഗെയിം ചേഞ്ചറിനുള്ള അവാർഡ് ടീം ഇന്ത്യ തന്നെ കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അതുപോലെയാണ് കേരളത്തിനും.
ഇത്രയും അവഗണനകൾ നടത്തുമ്പോഴും നീതി ആയോഗിന്റെ എല്ലാത്തരം സൂചികകളെടുത്ത് പരിശോധിക്കുമ്പോഴും കേരളം മികച്ച പെർഫോമൻസിനുള്ള അവാർഡുകൾ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടും ഏകദേശം സംഘപരിവാർകാർ കേരളത്തോട് കാണിക്കുന്ന രീതികളുമായി പൊരുത്തപ്പെട്ട് നിൽക്കുന്നത് നാട്ടുകാർക്ക് മനസ്സിലാകാനാണ്. സഞ്ജുവിന് ആ നേരിട്ട ദുരനുഭവം, സഞ്ജുവിന് കിട്ടിയ അവസരങ്ങളിൽ അത് എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നത് കേരളം ഇന്നിപ്പോ 28 സംസ്ഥാനങ്ങളെന്നുള്ള ഇന്ത്യൻ ടീമിനകത്ത് ഉൾപ്പെട്ടതിന് ശേഷം എത്രത്തോളം അവഗണന നമ്മളോട് സംഘികൾ കാണിക്കുന്നുണ്ട്, അത്രത്തോളം നമ്മൾ കിട്ടുന്ന അവസരങ്ങളെ ഉപയോഗപ്പെടുത്തി പെർഫോം ചെയ്യുന്നു എന്നതിന്റെ ജീവിക്കുന്ന ഉദാഹരണമായിട്ട് വേണം കാണാൻ. നമ്മളെക്കാൾ പെർഫോമൻസ് കുറഞ്ഞ അക്സർ പട്ടേലുമാരെ തൊട്ട് മുകളിലെടുത്ത് പ്ലേസ് ചെയ്യുമ്പോൾ, അതായത് നമ്മളെക്കാൾ ഒട്ടും പെർഫോം ചെയ്യാത്ത ഉത്തർപ്രദേശിനെയും മധ്യപ്രദേശിനെയൊക്കെ എടുത്ത് മുകളിൽ പ്ലേസ് ചെയ്യുമ്പോഴും അവർക്ക് വലിയ ആനുകൂല്യങ്ങളും കൈത്താങ്ങുകളും കൊടുക്കുമ്പോൾ ഇതൊന്നുമില്ലാതെ അവരെ എല്ലാം മറികടന്ന് നമ്മൾ ആ പെർഫോം ചെയ്ത് നിൽക്കുന്നത് സഞ്ജുവിനെ പോലെയാണെന്ന് പറയാതിരിക്കാൻ തരമില്ല. എന്തായാലും കലാശ പോരാട്ടത്തിലേക്കാണ് ഇന്നിപ്പോ ഏഷ്യ കപ്പിൽ സഞ്ജു ഇറങ്ങാൻ പോകുന്നത്. ആ മത്സരത്തിലും സഞ്ജുവിന്റെ ഒരു മികച്ച ഇന്നിങ്സ് ഈ നാട് പ്രതീക്ഷിക്കുകയാണ്. കാര്യം സഞ്ജുവിനെ തഴയാൻ ശ്രമിക്കുന്നിടത്ത് എങ്ങനെയാണോ കേരളം പെർഫോം ചെയ്ത് അതിനെ അതിജീവിക്കുന്നത്, അതുപോലുള്ള മറുപടി ആ സംഘപരിവാർ നിയന്ത്രിത ടീം ഒഫീഷ്യൽസിനും സഞ്ജു മറുപടി കൊടുക്കേണ്ടിയിരിക്കുന്നു. അത് കേരളത്തിന്റെ കൂടി ഒരു ആവശ്യമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.